ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ഇവിടെ അടുത്തുള്ളൊരു റസ്തന്നൂര കോർണിഷ് ബീച്ച് അവിടോട്ട് നമുക്ക് പോകാം. ഇവിടെ ഒരുപാട് ബീച്ചും കോർണിഷും ഒക്കെ ഉണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ഞാൻ ഇത്രയും പൂക്കളുള്ള ഒരു ബീച്ച് കാണുന്നത്. നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത് ഈ സൈഡിലോട്ട് ഞാൻ വന്നിട്ടില്ല. ഇതെന്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ഇത്രയും പൂക്കൾ ഒരുമിച്ച് ഞാൻ കണ്ടിട്ടേയില്ല. ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു രാവിലെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം നല്ല വെയിലുള്ള സമയമായിരുന്നു. പക്ഷെ നോക്കിക്കേ എന്ത് രസമാണല്ലേ. ഇത് നമ്മുടെ അരളിപ്പൂക്കളാണ്. ആ അരളിപ്പൂക്കളാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നോക്കിക്കേ ചെറിയ ചെറിയ കിളികളുടെ സൗണ്ട് കേൾക്കാം. ആ കിളികൾക്കൊക്കെ ആ മണ്ണിന്റെ നിറമാണ്.
ആ പിങ്ക് കളറും ഭയങ്കര ഭംഗിയുണ്ട്, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ഇങ്ങനെ ഇതിൽ കിടക്കാൻ തോന്നുന്നു. അത് അടിപൊളി ഒരു ഫ്ലവർ ബെഡ് എന്ന് പറയുന്ന പോലെ തന്നെ ഭംഗിയുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ പല കളറാണ് കേട്ടോ. ഇത് പിങ്ക് ആണ്, പിന്നെ വൈറ്റ് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്. ഇതുണ്ടോ ദൂരെ നോക്കുമ്പോൾ ഒരു വലിയ കൊട്ട പൂവിങ്ങനെ കമത്തി വെച്ചേക്കുന്ന പോലെ. ഇത് പനയാണേ, പന പന നിറയെ പൂക്കള്. Oh my God, see this. ഇതൊരു വൈറ്റ് കളറിന് കളറാണ് അല്ലേ, ഒരു ക്രീം കളർ തോന്നുന്ന പൂക്കൾ. ഓ my God, ഇതെന്റെ ഡ്രസ്സുമായിട്ട് നല്ല മാച്ച് ചെയ്തോണ്ട് നല്ല രസമുണ്ട്. ഇനി നമുക്ക് അവരവിടെ പോയി കണ്ടില്ലല്ലോ. ഇനി അടുത്തതൊരു ലൈറ്റ് പിങ്ക് കളറിലെയാണ്. അതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് ഇവിടെയും എന്തൊക്കെയോ പൂക്കളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ വെയിലത്ത് എങ്ങനെയാണ് ഇതൊക്കെ നിൽക്കുന്നത്? ആ ദാ ഇത് നോക്ക്, ഇത് അടുത്ത് തരണം. ഇത് അതിനേക്കാളും കിടിലല്ലേ, കിടിലനായിട്ടുണ്ടല്ലേ. എന്നിട്ട് അവരെന്നെ വന്ന് നിന്നിട്ട് വിളിക്കുകയാണ് പോവാന്നും പറഞ്ഞ്. തൊട്ടെ ഓ ചെറി ബ്ലോസംസ് എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിട്ടുണ്ട്. Oh my God, I am so happy. ഇനി പോട്ടെ, അല്ലെങ്കിൽ അവരെന്നെ ഓടിക്കും. നമ്മൾ ബീച്ചിലോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ വന്ന് ഉച്ച സമയത്ത് ഭയങ്കര വെയിലാണ്. വെയിലൊഴിച്ച് കഴിഞ്ഞാൽ it's very nice. പിന്നെ ഇതുണ്ട്, ഇതുപോലെ വാക്ക് വേസ് ആണ്. വാക്ക് വേസിൽ കൂടെ നടക്കാം. ആളുകളൊക്കെ ഈ നട്ടുച്ചപ്പുറ വെയിലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, beware swimming dangerous coral ree reef site ആണ്. ഇവിടെ കോറൽ റീഫ്സ് കൂടുതലുള്ളതാണ്. ഇവിടെ പോയി സ്വിം ചെയ്യരുതെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓ my God, ഇവിടെ ആളുകളുണ്ടടാ. എടാ ഇവിടെ ആളുകളുണ്ടടാ, ഇവിടെ ആളുകൾ കുളിക്കുന്നുണ്ടടാ.
ഓ, നീ അങ്ങ് പൊളിച്ചു. ഇവിടെ ആഴമുണ്ട്. അവര് കോറൽ റീഫ് ഉണ്ട്. കോറൽ റീഫാണ് ബിവേർ ഓഫ് സ്വിമ്മിങ് എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് അവര്.
ഇതാണ് ഇവിടുത്തെ ബീച്ച് ഏരിയ. ഈ ബീച്ചിനാണെങ്കിലും നമ്മുടെ നാട്ടിലത്തെ കടൽ പോലെ ഭയങ്കര തിരകളൊന്നുമുള്ള കടലല്ല. വളരെ ശാന്തമായ കടലാണ്. കായലിൻ്റെ അത്ര പോലും തിരകളില്ലാത്ത കടലാണ്. ഇത് നല്ല രസമല്ലേ കടലിനെ ഫേസ് ചെയ്ത് ഇങ്ങനെ ഊഞ്ഞാലാടാൻ പറ്റുന്നത്. പിന്നെ കുട്ടികൾക്കുള്ളതായ ഇതുപോലെയുള്ള പാർക്കും പാർക്കിൻ്റെ ഐറ്റംസും ഒക്കെ ഉണ്ട്. അതുപോലെ ആളുകൾ ഈ നട്ട ഉച്ചപ്പറ വെയിലത്തും അവിടെ വന്ന് കുളിക്കുന്നുണ്ട്. അവക്കുട്ടൻ ഇത് കണ്ടപ്പോൾ ഇതിലൊന്ന് കയറാൻ ഒരാഗ്രഹം. അപ്പോൾ പിന്നെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാൻ വലിയ നഷ്ടമൊന്നുമുള്ള ആഗ്രഹമല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതേ കയറി കൊച്ചു പിള്ളേരുടെ അകത്ത് ഇവൻ കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതുമൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങിയടിച്ച് നടന്നു.
കടല് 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 കടല വേണോ? കടല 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 കടല്. ഒരു മണി നല്ല ഉച്ചപ്പുറ വെയില്. പോവാം, പോയിട്ട് പിന്നെ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിൽ കാണാം. ശരി, ബൈ ബൈ.